ലക്ഷോപലക്ഷം ജനങ്ങളെ കയറ് കെട്ടിയിട്ട് നിയന്ത്രിക്കുക. അതിനിടയിൽ ഞങ്ങൾ താരരാജാക്കന്മാരാണ്.
ആവേശത്തിലല്ലേ?
അടിപൊളി.
നമ്മൾ പറയില്ലേ, ഇതിന് വേണ്ടി നമ്മൾ ഇറങ്ങണ്,
pulikali പറഞ്ഞാൽ ഞാൻ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഇൻട്രസ്റ്റാണ്.
തൃശൂരിന്റെ മാത്രം pulikali, ശക്തന്റെ മണ്ണിൽ ആവേശമായി പത്മനാഭനെ ചുറ്റുന്ന pulikali. അരമണികൾ, പുലിമുഖങ്ങൾ, തോരണങ്ങൾ, കാൽച്ചിലമ്പുകൾ തുടങ്ങി പുലികളിയിൽ എതിർ ടീമുകളെ പിന്നിലാക്കാൻ മികച്ച ചമയങ്ങൾ അണിഞ്ഞ് പുലിമടയിൽ നിന്ന് നാടിറങ്ങുന്ന പുലിവീരന്മാർ. വാദ്യമേളങ്ങളിൽ ശരിയായി ചുവടുവെച്ച് ചെണ്ടമേളത്തിൽ തലയാട്ടി കുമ്പകുലുക്കി വരുന്ന പുലികളുടെ വരവും കാത്തിരുന്ന തൃശൂർക്കാർ കണ്ടത് തൃശൂരിന് മാത്രം അവകാശപ്പെടുന്ന രസക്കാഴ്ചയായിരുന്നു. തൃശൂരിനെ വിറപ്പിച്ച പുലി രാജാക്കന്മാരെ ഒന്ന് കണ്ടിട്ട് വന്നാലോ?
ഇത് വരച്ചുകൊണ്ടിരിക്കുകയാണ്, പൂർത്തീകരിച്ചിട്ടില്ല. ഞങ്ങൾ അങ്ങോട്ട് പുലിമടയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങും, പുറത്തേക്ക് ചാടും, കപ്പെടുത്തിട്ട് തന്നെ തിരിച്ചു വരുള്ളൂ കേട്ടോ. അപ്പൊ ചരിത്രങ്ങൾ ഇങ്ങനെ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും നമ്മള് തൃശ്ശൂർക്കാർ. നമ്മൾ ഇരുപത് വർഷമായിട്ട് ഇവിടെ മാത്രമല്ല, ഞാൻ ഈ ഈ മാസം ആറാമത്തെ പുലിവേഷമാണ് ഇടുന്നത്. രണ്ടു ദിവസം മുന്നേ വരെ നമ്മൾ ഇട്ടായിരുന്നു. അപ്പോൾ ഇത് തൃശ്ശൂർക്കാരുടെ ഒരു അഹങ്കാരമാണ്, സ്വകാര്യ അഹങ്കാരമാണ്. അത് ഞങ്ങൾ പൊന്നുപോലെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
രണ്ടായിരം വർഷം മുൻപാണ് pulikali എന്ന പരമ്പരാഗത ആചാരം പിറവിയെടുത്തത്. അന്നത്തെ കൊച്ചി മഹാരാജാവ് മഹാരാജ രാമവർമ്മ ശക്തൻ തമ്പുരാൻ നാടോടി കലകൾ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. കടുവകളെപ്പോലെ വേഷം ധരിച്ച് ചുവടുവെച്ച് അവർ ആ കലാരൂപത്തെ ആഘോഷമാക്കി. അന്നത്തെ പുലികൊട്ടുകളി പിന്നീട് പുലിക്കളിയായി മാറുകയായിരുന്നു.
തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ, കേരളത്തിലത്തെ മൊത്തം ജനങ്ങൾ പങ്കെടുക്കുന്ന ഒരു ഉത്സവമാണ് pulikali.
വയറ് പരമാവധി കൂട്ടുക. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയില്ലേ, ഇതിന് വേണ്ടി നമ്മൾ ഇറങ്ങണ് കളിക്കാൻ വേണ്ടി, ആ ഇൻട്രസ്റ്റ്.
pulikali പറഞ്ഞാൽ ഞാൻ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഇൻട്രസ്റ്റാണ്. എന്നുവെച്ചാൽ ലക്ഷോപലക്ഷം ജനങ്ങളെ കയറ് കെട്ടിയിട്ടാണ് നിയന്ത്രിച്ചിട്ട് അതിനിടയിൽ ഞങ്ങളൊരു പുലി താരങ്ങളെ തന്നെയാണ്. തൃശ്ശൂർക്കാർ പ്രത്യേകിച്ച് പുലികളാണല്ലോ.
സാധാരണ ചുമരും വരയ്ക്കാൻ പറ്റുന്ന പോലെ ഇത് വരയ്ക്കാൻ പറ്റില്ല, മനുഷ്യ ശരീരത്തിൽ വരയ്ക്കുന്നത് അത് ഇത്തിരി റിസ്ക്കാണ്. അപ്പം നോക്കിയിട്ട് നമ്മൾ ചെറുപ്പകാലം മുതൽ തൊട്ട് അച്ഛൻ്റെ എൻ്റെ അച്ഛൻ വരയ്ക്കാൻ പോയിരുന്നു. ആ സമയത്ത് ചെറുപ്പത്തിൽ തൊട്ട് നമ്മൾ കണ്ട് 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 അതിൻ്റെ പിന്നാലെ നമ്മൾ കൊലത്തിൽ ഇങ്ങനെ വരച്ചു തുടങ്ങിയത്. അപ്പോൾ അതൊരു കുറേ വർഷങ്ങളായിട്ടുള്ളൊരു പ്രോസസ്സെന്ന് പറയാം.
എന്ത് തരം പെയിന്റാ ഉപയോഗിക്കുന്നത് ഇതില്?
ഇത് ഇതൊരു പൗഡറാണ്, ഗൊറില്ല എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഒരു പൗഡറാണ്. ആ പൗഡർ നമ്മൾ ക്ലിയർ വാർണിഷ് എന്ന് പറയുന്ന ഒരു വാർണിഷ് ഉപയോഗിച്ച് കല്ലിൽ അരച്ചെടുത്ത് പശ പോലെയാക്കുന്നത്. പശ പോലെ ആക്കിയിട്ട് ക്ലിയർ വാർണിഷ് ഒഴിച്ചിട്ട് തന്നെ ലൂസാക്കിയിട്ട് ആഡ് ചെയ്യണം.
ഈ മത്സരത്തിന് ഓരോ ഘടകങ്ങളില്ലേ നിങ്ങൾക്ക് കൊട്ടുന്നതിനും അല്ലെങ്കിൽ ഇങ്ങനെ ഡാൻസ് കളിക്കുന്നതിനും?
ഓ, കൊട്ടിനുണ്ട് കൊട്ടിനുണ്ട് ടേബിളൊക്കെ ഉണ്ട്, ഡാൻസിനുണ്ട്, പിന്നെ അച്ചടക്കമാണ് മെയിൻ.
പക്ഷെ എത്ര വലിയ ഐറ്റംസ് കൊണ്ടുപോകുമ്പോൾ അച്ചടക്കം എന്ന് പറഞ്ഞാൽ വലിയൊരു ഘടകം തന്നെയാണ്. പിന്നെ എല്ലാവരെയും മന മനസാന്നിധ്യമാണ് മെയിനായിട്ടുള്ളത്.
നിങ്ങൾക്ക് ഒത്തിരി ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ നിങ്ങൾക്ക് തയ്യാറെടുക്കണല്ലോ. അപ്പം ഈ എന്തൊക്കെയാണ് നിങ്ങളൊന്ന് റെഡി ആവാൻ മനസ്സിനെയൊക്കെ ഒന്ന് പാകപ്പെടുത്തി?
റെഡി ആവുക പറഞ്ഞാൽ പരമാവധി നമ്മൾ വയറ് കൂട്ടണം, അതാണ് മെയിൻ. വയറ് പരമാവധി കൂട്ടുക. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയില്ലേ, ഇതിന് വേണ്ടി നമ്മൾ ഇറങ്ങണ്.
ചേച്ചീനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ഒരു ആവേശമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊരു ആഗ്രഹം, ഇട്ടാൽ നമുക്ക് എന്താ ഇട്ടാൽ കൊള്ളാമെന്ന് അല്ലേ? എല്ലാവരും എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ സീതാ സീതാറാം മിൽ ദേശക്കാരോട് ഞാൻ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ അവരെനിക്ക് സാധിച്ചു തന്നു.
രാവിലെ എട്ട് മണിയായപ്പോൾ ഇവിടെ എത്തിയതാണ്. പക്ഷെ അതിനൊക്കെ റിസ്ക് എടുക്കാൻ അതൊന്നും വലിയ സംഭവമൊന്നുമല്ല. അതായത് ഇതിനൊക്കെ റിസ്ക് എടുക്കണം. നമ്മുടെ ലൈഫിൽ തന്നെ റിസ്ക് ആണ് നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ തന്നെ. അപ്പോൾ പെൺകുട്ടികൾ ഇനിയും പുലികളിയിലേക്കൊക്കെ ഇറങ്ങി വരണം. ആണ് പെണ്ണ് എന്നുള്ളതല്ലാതെ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുക, അത്ര തന്നെയുള്ളൂ.
മത്സരം നല്ലതായിട്ട് ഭംഗിയായിട്ട് കാണാൻ വേണ്ടി ജനങ്ങൾക്ക് ഞങ്ങൾ പുലിക്ക് കടന്ന് സമ്മാനം മേടിച്ച് പോകാനുള്ള പരിപാടിയാണ്.
സമ്മാനം മേടിക്കും ഉറപ്പാണോ?
ആ, ഉറപ്പാണ്.
ഉറപ്പാണ്.
ആ ആ അതെ അതെ.
പുലികളെല്ലാം സെറ്റാണല്ലേ? എത്ര നേരമായി ഈ ഒരു പുലിവേഷം?
ഇപ്പോൾ ഇപ്പോൾ ഒരു ഇപ്പോൾ നാല് മണിക്കൂർ കഴിഞ്ഞു.
നാല് മണിക്കൂർ. ഇനി മണിക്കൂറുകൾ ഇരിക്കണം അല്ലേ?
ആ, അതെ അതെ.
എത്ര നേരം ഇരിക്കണം? രാത്രി വരെ ഇരിക്കണോ?
അത് വേണം.
എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ തോന്നുന്നുണ്ടോ?
അതിരിക്കണം. ഇല്ല ഇല്ല, ഒന്നും ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല.
ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇല്ല.
ആവേശം തന്നെയാണ് ഇവർക്കും ഉള്ളത് അല്ലേ? ഒരു കാര്യം ചോദിച്ചോട്ടെ, വിശക്കുന്നുണ്ടോ?
ഇല്ലില്ല.
ഇല്ല, വിശപ്പൊന്നുമില്ല. വിശപ്പിന്റെ കാര്യമേ മിണ്ടരുത് അല്ലേ? വിശപ്പിന്റെ കാര്യമേ മിണ്ടരുത്. ഇവർക്ക് വിശപ്പൊന്നുമില്ല. വിശന്നാലും ഇവര് കഴിക്കില്ല അല്ലേ? ആ, ഓ, കഴിക്കില്ല. ഇവർക്ക് ആ ഒരു ആവേശം മാത്രമേ ഉള്ളൂ. ഇപ്പം ഇവർക്ക് എങ്ങനെയെങ്കിലും ഒന്ന് റൗണ്ടിലെത്തി ഇവരെ ഒന്ന് അഴിച്ചു വിടണം, അതാണ് ഇവരുടെ മനസ്സിലൊക്കെ. ഇവർക്ക് ഇവിടെ ഇരുന്നിട്ട് നമുക്ക് ന- മനസ്സിലാവുന്നുണ്ട്, ഇവർക്ക് അങ്ങോട്ട് ഇരിക്കാൻ അങ്ങോട്ട് പറ്റുന്നില്ല. അവർക്ക് എങ്ങനെയെങ്കിലും അവിടെ എത്തി ആ ഒരു ആവേശം ഇവരിലേക്ക് എത്തിക്കണം.
ഇനി നമുക്ക് തൃശ്ശൂർ റൗണ്ടിൽ കാണാം.